Mannarkkad നഗരസഭയിലേക്കുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം യുദ്ധസമാനം. മാരത്തൺ ചർച്ചകൾക്കൊടുവിൽ ചിലരെ നിർദ്ദേശിച്ചെങ്കിലും അസംതൃപ്തർ റിബലാവും. ഇടഞ്ഞ RSC ബ്ലോക്കിലും സമാന അന്തരീക്ഷം. തിരുവിഴാംകുന്ന്, തെങ്കര ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികൾ ഒരു ഡസനോളം.
നഗരസഭയിൽ മുസ്ലിം ലീഗ് അവരുടെ 17 വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രവർത്തനം തുടങ്ങിയപ്പോഴും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനാകാതെ കോൺഗ്രസ് നേതൃത്വം വിയർക്കുന്നു. 3 വാർഡുകളുടെ കാര്യത്തിലാണ് തർക്കവും ചർച്ചയും. 30 വാർഡുകളുള്ള നഗരസഭയിൽ സീറ്റ് വിഭജനത്തിൽ 13 വാർഡാണ് കോൺഗ്രസിന് ലഭിച്ചത്. ഇതിൽ നിന്ന് ഒരു സീറ്റിൽ RSPയെ പരിഗണിക്കണമെന്ന ധാരണയിലാണ് 13 സീറ്റ് നൽകിയത്. ഇക്കാര്യത്തിൽ കോൺഗ്രസും RSPയും തമ്മിലെ തർക്കം പരിഹരിച്ചിട്ടില്ല. സീറ്റ് ലഭിച്ചില്ലെങ്കിൽ വടക്കുമണ്ണത്ത് RSP ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വടക്കുമണ്ണം വാർഡാണ് കോൺഗ്രസിന് കീറാമുട്ടിയായി നിന്നത്. ഇവിടെ കോൺഗ്രസിലെ കുളമ്പൻ ജലീൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചയുടൻ സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസിലെ തന്നെ സതീശൻ താഴത്തേതിൽ അരക്കുറിശ്ശിയിലാണ് മത്സരിക്കാൻ ഒരുങ്ങിയിരുന്നത്. ഈ വാർഡ് സംവരണ വാർഡായതോടെ സതീശനും വടക്കുമണ്ണം വാർഡിൽ അവകാശവാദവുമായി രംഗത്തെത്തി. ശനിയാഴ്ച നടന്ന അന്തിമ ചർച്ചയിൽ കൊളമ്പൻ ജലീലിനെ വടക്കുമണ്ണത്തും സതീശിനെ തോരാപുരത്തേക്കും നിയോഗിച്ചു. ഇതോടെ തോരാപുരത്ത് പരിഗണിച്ചിരുന്ന വാർഡിലെ നേതാവ് കൂടിയായ കോൺഗ്രസിലെ M Ajesh പുറത്തായി. അജേഷ് സ്വതന്ത്രനായി മത്സരിക്കും. ജയിച്ചാൽ കോൺഗ്രസിനൊപ്പം കൂടും. SC general വാർഡായ അരക്കുറിശ്ശിയിൽ ഗുരുവായൂരപ്പൻ, കൃഷ്ണൻ, സായിരാജൻ എന്നിവരാണ് രംഗത്തുള്ളത്. വാർഡ് കമ്മിറ്റി സായിരാജനെ നിർദ്ദേശിച്ചതായാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ വർഷങ്ങളായി കോൺഗ്രസിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഗുരുവായൂരപ്പൻ ഇവിടെ സ്വതന്ത്രനാകും. വടക്കേക്കരയിലും സ്ഥാനാർത്ഥിയായിട്ടില്ല. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലും തർക്കം തുടരുകയാണ്. തിരുവിഴാംകുന്ന്, പയ്യനടം, തെങ്കര ഡിവിഷനുകളിലാണ് സ്ഥാനാർത്ഥി നിർണയം വഴിമുട്ടിയത്. തർക്കം പരിഹരിക്കേണ്ട ജില്ലാ ബ്ലോക്ക് നേതാക്കളുൾപ്പെടെ സ്ഥാനാർത്ഥികളായി രംഗത്തിറങ്ങിയതാണ് ചർച്ചകൾ തീരുമാനമാകാതെ പിരിയാൻ കാരണം.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.